ഇന്ത്യ പെന്തിക്കോസ്ത് ദൈവസഭയുടെ പ്രിയങ്കരായ പാസ്റ്റർമാരെ, വന്ദ്യരായ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, എന്നെപ്പോലെ ഇവിടെ എത്തിയിട്ടുള്ള വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കന്മാരെ, കൊച്ചുമക്കളെ, സ്നേഹിതരെ, വളരെയേറെ അഭിമാനബോധത്തോടു കൂടിയാണ് സഭയുടെ തൊണ്ണൂറ്റി അഞ്ചാമത് ഈ വാർഷിക സമ്മേളനത്തിൽ ഞാൻ പങ്കെടുക്കുന്നത്. യഥാർത്ഥ യേശു യേശുവിനെ കാണാൻ എവിടെ പോകണം എന്ന് ചോദിക്കുന്ന ആളുകളോട് ഞാൻ പറയാറുണ്ട്, പെന്തിക്കോസ്റ്റ് സഭയുടെ പ്രാർത്ഥനയിൽ പോവുക. വിശുദ്ധ ബൈബിളിനെ അരച്ച് കലക്കി കുടിച്ച് എന്താണ് വിശുദ്ധ ഗ്രന്ഥമെന്ന് ലോകത്തോട് വിളിച്ചു പറയുന്ന പ്രമുഖ സംഘടന പെന്തിക്കോസ്റ്റ് സഭ തന്നെയാണ്. എനിക്ക് തോന്നിയിട്ടുണ്ട്, എന്നോട് ക്ഷമിക്കണം, ദീർഘമായി പ്രസംഗിക്കുന്ന മര്യാദയല്ല, നമ്മൾ യേശുവിൻ്റെ മക്കളിങ്ങനെ വിവിധ കക്ഷികളെപ്പോലെ പെരുമാറുന്നത് ശരിയാണ്? അതിൻ്റെ ആവശ്യം എന്താണ്? എല്ലാവരും യേശുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ പ്രാർത്ഥിക്കുന്നവർക്കെല്ലാം കൂടി ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിച്ചാൽ പ്രൈസ് the Lord, അത് സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്തുകൊണ്ട് ആലോചിച്ചുകൂടാ? നമുക്ക് ചർച്ച ചെയ്യണം. ഇവിടുത്തെ പ്രാർത്ഥനയുള്ള കുടുംബങ്ങൾ നമുക്കറിയാം. ആ പ്രാർത്ഥനയുള്ള കുടുംബങ്ങളിലെ കുഞ്ഞുങ്ങളും മാതാപിതാക്കന്മാരും നാടിനും രാജ്യത്തിനും ഗുണകരമായി പ്രവർത്തിക്കുന്നവരായി മാറാറുണ്ട്. ക്രൈസ്തവ സമൂഹത്തിൻ്റെ പ്രത്യേകത അതാണ്. അവർ ഏത് രാജ്യത്ത് ചെന്നാലും ആ രാജ്യത്തെ മാതാവിനെ പോലെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും രാജ്യത്തിന് വേണ്ടി ചെയ്യാറുണ്ട്. ആ രാജ്യത്തിൻ്റെ ഭരണാധികാരി ഹിന്ദുവോ മുസൽമാനോ സിഖുകാരനോ ക്രൈസ്തവനോ എന്ന് ചിന്തിക്കാറില്ല. ഭരണാധികാരികൾക്ക് വേണ്ടി മുട്ടുപ്പായിൽ നിന്ന് പ്രാർത്ഥിക്കുന്നവരാണ് ക്രൈസ്തവ സമൂഹം. അതാണ് ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഒരു പ്രാധാന്യം. ഇവിടെ തൊണ്ണൂറ്റഞ്ചാമത് സമ്മേളനം നടക്കുന്നു. ഈ പ്രാർത്ഥനയുടെ വലിയ ആ വേദിയിലേക്ക് കടന്നു വരുവാൻ സർവശക്തനായ ദൈവം തമ്പുരാനെ എളിയവനായി എനിക്ക് അവസരം നൽകിയതിന് ഞാൻ ആത്മാർത്ഥമായി ദൈവത്തിന് നന്ദി രേഖപ്പെടുത്തുന്നു, ഈ സമൂഹത്തിന് നന്ദി രേഖപ്പെടുത്തുന്നു. നിങ്ങളുടെ പ്രാർത്ഥനകൾ ഈ ലോകത്തെ നന്മയിലേക്ക് നയിക്കട്ടെ. ഇന്ത്യ എന്ന മഹത്തായ ഭാരതത്തെ നന്മയിലേക്ക് നയിക്കട്ടെ. ഈ കൊച്ചു കേരളത്തിൽ ഇപ്പോൾ നടമാടിക്കൊണ്ടിരിക്കുന്ന മതവിശ്വാസത്തിനെതിരായ ആ സംഘടിത ശക്തികളെ തകർത്തുകൊണ്ട് വിശ്വാസം പൂർണ്ണമായി സംരക്ഷിക്കാനുള്ള ശക്തി സർവശക്തനായ ദൈവം തമ്പുരാൻ എല്ലാവർക്കും നൽകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് പ്രൈസ് the Lord. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായിട്ട് ജില്ലാ.